അറിയില്ലല്ലോ. തീർച്ചയായും അടുത്തനി വിളിക്കും.
ഞാൻ എന്തായാലും വന്നിരിക്കും എന്റെ ബോച്ചേ.
ഏറെ കൗതുകം നിറഞ്ഞതാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ തെരു അഷ്ടമച്ചാൽ ക്ഷേത്രത്തിലെ പൂരാഘോഷം. ക്ഷേത്രമുറ്റത്ത് പച്ചയായി അശ്ലീലം പറയലും ഇസ്ലാം സമുദായത്തിന്റെ വിശ്വാസത്തെ ഒന്നടങ്കം പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇവിടുത്തെ ആചാരങ്ങൾ. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ ഉത്രം നാൾ വരെയാണ് ഉത്തര കേരളത്തിലെ പൂരോത്സവം. എല്ലാ ആഘോഷങ്ങളിൽ നിന്നും വേറിട്ട ആചാരങ്ങൾ കൂടി ചേരുന്നതാണ് പയ്യന്നൂർ തെരു അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം. കാർത്തിക നാൾ മുതൽ ഉത്രം നാൾ വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിലെ അവസാന നാളിലാണ് ആറാട്ട് മഹോത്സവം എന്ന പേരിൽ ഈ ചടങ്ങ് നടക്കുന്നത്. ഇതിൽപ്പെട്ടതാണ് പൊറോട്ട് എന്ന മറ്റൊരാചാരം. പൂരത്തിന്റെ അവസാന നാലു നാളുകളിൽ രാത്രി പൂരക്കളിക്ക് ശേഷം പൊറാട്ട് കൊണ്ട് കാണിക്കൽ എന്ന ചടങ്ങ് നടക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ആറാട്ട് മഹോത്സവത്തിന് സമീപത്തെ ഏറ്റവും പ്രധാന ക്ഷേത്രമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തി സന്തോഷിപ്പിക്കുന്ന രീതിയാണ് പൊറാട്ട്. സമുദായത്തിലെയും സമൂഹത്തിലെയും അനാചാരങ്ങളെയും അനീതികളെയും പച്ചയായി തുറന്നു കാട്ടുന്ന ഒരു കലാരൂപമാണ് ആചാര പൊറാട്ടെന്ന് സമുദായാംഗം ബാലൻ പറയുന്നു.
തെരുവിൽ പയ്യന്നൂർ തെരുവിൽ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് ഭദ്രകാളി സങ്കല്പമുള്ള ക്ഷേത്രമായിരുന്നു ആദ്യം. പിന്നീടാണ് അഷ്ടമച്ചാൽ ഭഗവതിയുടെ സങ്കൽ സാന്നിധ്യവും കൂടെ ഇവിടെ വരുന്നത്. ഈ ഭദ്രകാളി സങ്കല്പത്തിലാണ് കൊടുങ്ങല്ലൂർ ഭരണി നടക്കുന്നത്. അതേ ആ അനുഷ്ഠാനത്തോടു കൂടിയാണ് ഇവിടെയും ഈ പൂരമഹോത്സവത്തിന് ആചാരങ്ങളൊക്കെ നടത്തി വരുന്നത്. ഈ ഉത്രനാളിലാണ് ഈ ആറാട്ട് എന്ന് പറ പറയപ്പെടുന്നത്. ഈ ആറാട്ട് ദിവസത്തിലെ മറ്റൊരു പ്രധാന ആചാര ഉത്സവമാണ് ഈ പൊറാട്ട്. പൂരത്തിൻ്റെ അവസാന നാല് നാളുകളിൽ രാത്രി പൂരം കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പൊറാട്ട് കൊണ്ട് കാണിക്കുക എന്ന ചടങ്ങുണ്ട്. ആ ദിവസങ്ങളിൽ ആചാര സംബന്ധമായ പൊറാട്ടുകൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇന്നത്തെ ദിവസം അതിൽ നിന്ന് വ്യത്യസ്തമായി പകൽപൂരം ആണ്. ഈ പകൽപൂരത്തിന് പയ്യന്നൂർ പെരുമാളുടെ അമ്പലങ്ങളിൽ വരെ പോയി പെരുമാളെ പോലും സന്തോഷിപ്പിക്കത്തക്ക തക്ക നിലയിലുള്ള പൊറാട്ടുകളാണ് നടത്തി വരുന്നത്. ആചാരപ്പൊറാട്ട് എന്ന് പറയുന്നത് സമുദായങ്ങളിലെ സമൂഹത്തിലെ അനാചാരങ്ങളെയും അനീതികളെയും ഒക്കെ പച്ചയായി തുറന്നു കാട്ടുന്ന ഒരു കലാരൂപമാണിത്. ചാക്യാർ കൂത്ത് പോലെ അല്ലെങ്കിൽ പാടകം പോലെയൊക്കെയുള്ള ഒരു അനുഷ്ഠാന കലയാണിത്. ഇതിലാദ്യമായി അവതരിപ്പിക്കുന്നത് ഈ ക്ഷേത്രം നിലകൊള്ളുന്ന ശാലിയ സമുദായത്തിനെ സംബന്ധിച്ചാണ്. ശാലിയ സമുദായത്തിൻ്റെ ഉള്ളിലുള്ള ക്ഷേത്രത്തിനകത്തുള്ള സമുദായത്തിനകത്തുള്ള അനീതികളെ, അനാചാരങ്ങളെ, വേണ്ടായ്മകളെയൊക്കെ പച്ചയായി തുറന്നു കാട്ടുന്ന ഒരു ശാലിയ പൊറാട്ടാണ് ആദ്യ ദിവസം ഉണ്ടാവുക, ആദ്യം തന്നെ ഒരു വരിക. അതിനുശേഷം വിവിധ സമുദായങ്ങളെ പ്രതിനിധീകരിച്ച് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള വിവിധ സമുദായങ്ങളെയും വ്യക്തികളെയൊക്കെ പ്രതിനിധീകരിച്ചിട്ടുള്ള പൊറാട്ടുകളുണ്ട്. തന്ത്രി തന്ത്രി വര്യനെ കുറിച്ചിട്ടുള്ള പൊറാട്ടുണ്ട്. തന്ത്രി കാണിക്കുന്ന തന്ത്രിയിലുള്ള പിന്നെ വേണ്ടായ്മകളെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന പൊറാട്ടുകളുണ്ട്. പട്ടപ്പുറ പട്ടന്മാരുടെ, അതായത് സവർണജാതിക്കാരെ തുറന്ന് കാണിക്കുന്ന പൊറാട്ടുകളുണ്ട്. അങ്ങനെ താഴ്ന്ന ഈഴവ സമുദായത്തിൻ്റെ പൊറാട്ടുകളുണ്ട്. അങ്ങനെ എല്ലാ സമുദായങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ആ പൊറാട്ടുകൾ ഇവിടെ നടക്കാറുണ്ട്. പക്ഷേ അതൊന്നും തന്നെ എല്ലൊക്കെ ആക്ഷേപഹാസ്യമായി അവതരിപ്പിക്കുക എന്നല്ലാതെ അതിനെ സംബന്ധിച്ച് പിന്നീടൊരു വാക്കോ വർത്താനോ കുഴപ്പങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാകാറില്ല. ഇവിടെ ഇപ്പം ഇന്ന് നിങ്ങൾ കണ്ടു കാണും വായിച്ചാൻ എന്നൊരു പൊറാട്ട് പുറപ്പെട്ടത്. അത് ഈ ദൈവസങ്കല്പമായൊരു പൊറാട്ടാണ്. ശിവൻ്റെ കാട്ടാള കാട്ടിലെ കാട്ടാള വേഷം ധരിച്ചിട്ടുള്ള ശിവപാർവതിമാരുടെ ക്രീഡകളെ പ്രതിനിധീകരിക്കുന്ന സൂചിപ്പിക്കുന്ന ഒരു പൊറാട്ടാണ് ഈ വായിച്ചാൻ എന്ന പൊറാട്ട്. ഇതേ രൂപത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസം രാത്രി അച്ഛൻമുരടൻ എന്ന് പറഞ്ഞൊരു പൊറാട്ടും കൂടെ ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞു. അതും ശിവനെ കാട്ടാള വേഷം ധരിച്ചുകൊണ്ടുള്ള രണ്ട് പൊറാട്ടാണ്. അങ്ങനെ ഇവിടെ ഈ കിരാതമൂർത്തിയും കൂടെ ഉൾപ്പെടുന്ന ഒരു ആരാധനാ സമ്പ്രദായമുള്ളതുകൊണ്ട്, കിരാതമൂർത്തിക്കും കൂടെ സ്ഥാനമുള്ളതുകൊണ്ട് ശിവസങ്കല്പമായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നു വരുന്നുണ്ട്. അതിൽ കേളിപാത്രമാണ് വളരെ പ്രധാനം. ശിവൻ ഭിക്ഷാടനം നടത്തുന്ന കേളിപാത്രം എന്ന സങ്കല്പം ഇന്നലെ വൈകുന്നേരം മുതൽ ആരംഭിച്ച് ഇന്ന് ഈ സമയം വരെ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ഈ ഉറുവിലേക്കകത്തുള്ള എല്ലാ വീടുകളിലും കയറിയിറങ്ങി ഭിക്ഷാടനം നടത്തുന്ന ഒരു പൊറാട്ട് ഇവിടെ ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് വായച്ചൻ പുറപ്പെട്ടത്. ഇവിടുന്ന് അങ്ങോട്ട് വിവിധ സമുദായങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരുപാട് പൊറാട്ടുകൾ നടക്കാനുണ്ട്. പോതികളെ പുറ പ്രതിനിധീകരിച്ചിട്ടുള്ള പൊറാട്ടുണ്ട്. അട്ടക്കുടം പോതി, അയ്യക്ക പോതി തുടങ്ങിയ പൊറാട്ടുകളും ഇവിടെ വരാനുണ്ട്. അതിനുശേഷമാണ് ഭഗവതിയുടെ തിടമ്പ് തലയിലേറ്റിക്കൊണ്ടുള്ള നൃത്തം നടക്കുന്നത്. അതോടുകൂടി ആ നൃത്തത്തിൻ്റെ സമാപനത്തോടുകൂടി പൂരോത്സവം അവസാനിക്കും.
ഏതാണ്ട് ചാക്യാർകൂത്ത് പോലുള്ള ഒരു അനുഷ്ഠാന കല. ചാലിയ സമുദായത്തെ ഉൾക്കൊള്ളുന്ന പൊറോട്ടകളിലൂടെയാണ് ചടങ്ങിന്റെ തുടക്കം. പിന്നീട് തന്ത്രിവര്യന്മാരെയും ഈഴവ സമുദായത്തെയും സവർണ സമുദായത്തെയും ഒക്കെയും എല്ലാം ആക്ഷേപഹാസ്യമായി അവതരിപ്പിക്കുകയാണ് ചെയ്യുക.
അറിയില്ലല്ലോ, തീർച്ചയായും അടുത്തനി വിളിക്കും.
ഞാൻ എന്തായാലും വന്നിരിക്കും എന്റെ ബോച്ചേ.